നമസ്കാരം, പ്രവാസി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മാഗ്ഡബുർഗ് ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജർമ്മനിയിലെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കുകയാണ്. ആഭ്യന്തര സുരക്ഷയുടെയും തീവ്രവാദത്തിന്റെയും പ്രശ്നങ്ങൾ അടുത്ത ജർമ്മൻ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി കഴിഞ്ഞു. എന്നാൽ മറ്റു വിഷയങ്ങളും പ്രധാനമാണ്. നൈപുണ്യമുള്ള കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുമ്പോൾ സർക്കാർ എങ്ങനെയാണ് ക്രമരഹിതമായ കുടിയേറ്റത്തെ ചെറുക്കുന്നത്? സൈബർ ആക്രമണത്തിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കാനും നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കുകയും ചെയ്യും എന്നാണ് ചോദിക്കുന്നത്. അകത്തും പുറത്തും ശത്രുക്കൾക്കെതിരെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക വേണം. ഏത് പാർട്ടിക്ക് ചുക്കാൻ പിടിച്ചാലും 2025 അടുത്ത ജർമ്മൻ സർക്കാർ അഭിമുഖീകരിക്കുന്ന ചില പ്രധാന വെല്ലുവിളികൾ ഇതൊക്കെയാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രതിസന്ധിയെ നേരിടാൻ ഈ വെല്ലുവിളികളെല്ലാം നിരന്നു നിൽക്കുകയാണ്. ഫോക്സ് വാഗൻ പോലുള്ള മുൻനിര ജർമ്മൻ കമ്പനികൾ കടുത്ത പ്രശ്നത്തിലാണ്. ആളുകൾ അവരുടെ ജോലിയെക്കുറിച്ച് ആശങ്കാകുലരാണ്. വിലക്കയറ്റവും വാടക വർധനയും കൊണ്ട് ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. ഉയർന്ന ഊർജ്ജ വിലയും വിദഗ്ധ തൊഴിലാളികളുടെ കുറവും രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം സമ്പദ് വ്യവസ്ഥ ഇടർന്നു എന്നതാണ്. അത് ശരിക്കും അടിസ്ഥാനങ്ങളെയും ഭാവിയെയും ബാധിക്കുന്ന തരത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ഉയർന്ന ഊർജ്ജവില, ഉയർന്ന വേതന നിലവാരം, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച, വിദഗ്ധ തൊഴിലാളികളുടെ കുറവ്, അമിതമായ ഉദ്യോഗസ്ഥ വൃന്ദം എന്നിവയ്ക്ക് സർക്കാരിനെ കുറ്റപ്പെടുത്തുകയാണ്. രാജ്യത്തിന്റെ മന്ദഗതിയിലുള്ള ഡിജിറ്റലൈസേഷൻ മറ്റൊരു പ്രശ്നമാണ്. സർക്കാർ ഓഫീസുകളിൽ ഫാക്സ് മെഷീനുകൾ ഇപ്പോഴും ആശയവിനിമയത്തിനുള്ള പ്രധാന മാർഗമായി കണക്കാക്കപ്പെടുകയാണ്. രാജ്യത്തിന്റെ പവർ ഗ്രിഡുകൾ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ റഷ്യയിൽ നിന്നുള്ള പലരും ബാഹ്യ സൈബർ ആക്രമണങ്ങളാൽ ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ്. നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കാൻ ഇപ്പോഴത്തെ സർക്കാർ ശക്തമല്ല. പോലീസിനെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ശക്തിപ്പെടുത്തുന്നത് വരും വർഷത്തെ ഒരു സുപ്രധാന ദൗത്യമായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ഇമിഗ്രേഷനിൽ കടുത്ത നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രശ്നങ്ങളായി ദീർഘകാലമായി തിരിച്ചറിയപ്പെട്ടിട്ടുള്ള മറ്റ് രണ്ട് പ്രശ്നങ്ങൾ ഭാവി ഗവൺമെന്റിന് ഇതുവരെയുള്ളതിനേക്കാൾ വലിയ വെല്ലുവിളി ഉയർത്തും. കുടിയേറ്റവും ജനകീയതയുടെ തീവ്ര വലതുപക്ഷ തീവ്രവാദത്തിന്റെയും പ്രത്യക്ഷമായ ഉയർച്ചയെ രാജ്യം എങ്ങനെ നേരിടണം എന്ന ചോദ്യവും ഉയർന്നിരിക്കുകയാണ്. മാഗ്ഡബുർഗിലെ ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണം ഈ പ്രശ്നം ഇപ്പോൾ ഉയർത്തിക്കാട്ടിയിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റം Germany ക്ക് ഭീഷണി തന്നെയാണ്. അതേസമയം ഫെബ്രുവരിയിലെ തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ ബദൽ Germany, അതായത് AfD party നേട്ടമുണ്ടാക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഏതാണ്ട് 79ഓളം സീറ്റുകളാണ് AfDക്കുള്ളത്. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് ഫെബ്രുവരി 23, 2025 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ നിലയുടെ ഇരട്ടി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുപോലെ തന്നെ കടുത്ത തർക്കങ്ങളും പരിഹരിക്കേണ്ട നിരവധി പ്രതിസന്ധികളുമുള്ള 2025 മറ്റൊരു കഠിനമായ വർഷമാകുമെന്നാണ് ജർമ്മനിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും സമ്മതിക്കുന്നത്. ജർമ്മനിയിൽ പടക്കമില്ലാതെ എന്ത് പുതുവർഷാഘോഷം എന്ന് ചോദിച്ചില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. പുതുവർഷ പിറവി കൊണ്ടാടാൻ വർണ്ണശബളമാക്കാൻ മില്യൺ യൂറോയാണ് ജർമ്മൻകാർ ചെലവിടുന്നത്. എന്നാൽ അപകടങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ പടക്കം പൊട്ടിക്കുന്നതിന് പൈറോടെക്നിക്കുകളുടെ ഉപയോഗത്തിന് നിയമങ്ങളും ബാധകമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഘോഷരാവിൽ നിയമം തെറ്റിച്ചാൽ പണി കിട്ടിയെന്ന് വരും. അതുകൊണ്ട് പുതുതായി ജർമ്മനിയിൽ എത്തിയിട്ടുള്ള മലയാളികൾ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയാൽ നന്നായിരിക്കും. എല്ലാ വർഷവും പുതുവത്സരാഘോഷത്തിന് മുന്നോടിയായി Germany 3 ദിവസത്തെ കച്ചവടമാണ് അനുവദിക്കുന്നത്. ഇതിൽ ആളുകൾക്ക് താല്പര്യമുള്ള സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാം. ഈ വർഷം ഡിസംബർ 28 ശനിയാഴ്ച മുതൽ ഡിസംബർ 31 വരെ ആണ് ഇതിന് സമയം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ജർമ്മൻ പൈറോടെക്നിക് അസോസിയേഷൻ ഓരോ സിൽവസ്റ്ററിനും 180 മില്യൺ യൂറോയുടെ റെക്കോർഡ് വിൽപ്പനയാണ് നടത്തിയിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജർമ്മനിയിലെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളും ഡിസ്കൗണ്ട് ഷോപ്പുകളിലും കൗഫ്ലാൻഡ്, ലീഡൽ, ആൽഡി, നെറ്റോ അല്ലെങ്കിൽ റേവെ, എഡേക്ക എന്നിവിടങ്ങളിലൊക്കെ പൈറോടെക്നിക്കുകൾ, അതായത് പടക്കങ്ങൾ ലഭിക്കും. കരിമരുന്ന് ഉപയോഗം ക്യൂറേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആദ്യം ജർമ്മനിയുടെ റേറ്റിംഗ് സിസ്റ്റം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സംവിധാനത്തിന് കീഴിൽ പടക്കങ്ങളെ A1 മുതൽ A4 വരെ തരംതിരിച്ചിട്ടുണ്ട്. A1 ഏറ്റവും ചെറുതും സുരക്ഷിതവുമാണ്. കൂടാതെ A4 സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ പ്രൊഫഷണൽ പരിശീലനം ആവശ്യമായി വരും. 18 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുണ്ടെങ്കിൽ കാറ്റഗറി A2 വരെയുള്ള പടക്കങ്ങൾ വാങ്ങാനും അനുമതിയുണ്ട്. അടിസ്ഥാനപരമായി A2 ചെറുതും താരതമ്യേന സുരക്ഷിതവുമായ പടക്കങ്ങളും റോക്കറ്റുകളും ഉൾക്കൊള്ളുന്നവയാണ്. ഇതൊക്കെ തന്നെ വീട്ടുമുറ്റത്ത് പ്രദർശനത്തിന് അനുയോജ്യമാണ്. എന്നാൽ 12 വയസ്സിനോ അതിൽ കൂടുതലുള്ളവർക്ക് A1 പടക്കങ്ങൾ ആവാം. വലുതും ചെറുതുമായ A3, A4 വിഭാഗങ്ങൾക്ക് പ്രത്യേക പെർമിറ്റോ പ്രൊഫഷണൽ പരിശീലനമോ ആവശ്യമാണ്. പള്ളികൾ, ആശുപത്രികൾ, പെട്രോൾ സ്റ്റേഷനുകൾ, കുട്ടികളുടെയും വൃദ്ധരുടെയും വീടുകൾ എന്നിവയ്ക്ക് സമീപത്തോ ഓടുമേഞ്ഞതും പാതിമരം പാകിയതുമായ വീടുകളുടെ സമീപത്തോ പൈറോടെക്നിക്കുകൾ ഉപയോഗിക്കാൻ ഒരു പൊതു നിയമവും അനുവദിക്കുന്നില്ല. A2 വിഭാഗത്തിലുള്ള പടക്കങ്ങൾ വലിയ റോക്കറ്റുകളായിരിക്കും. പുതുവത്സര രാവിലെ സൂര്യാസ്തമയത്തിന് ശേഷവും ജനുവരി 1 രാവിലെ 7 മണി വരെയും മാത്രമേ പടക്കം പൊട്ടിക്കാൻ കഴിയൂ എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ വർഷവും ജർമ്മനിക്ക് ചുറ്റുമുള്ള നഗരങ്ങൾ പടക്കങ്ങൾ പൊട്ടിക്കുന്നത് കർശനമായി നിരോധിക്കുന്ന ചില പ്രദേശങ്ങളുമുണ്ട്. ബെർലിനിൽ അലക്സാണ്ടർ പ്ലാറ്റ്സ്, സോനനെല്ലി, ഷോനബർഗിലെ സ്റ്റൈൻ മെറ്റിക്സ് എന്നിവിടങ്ങളിലൊക്കെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹാംബുർഗിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മ്യൂണിക്കും സിൽവസ്റ്റർ സമയത്ത് രാത്രി 9-നും 2 മണിക്കും ഇടയിൽ മാത്രമേ നിരോധനമുള്ളൂ. ഔഗ്സ്ബുർഗിലും റേഗൻസ്ബുർഗിലും ചരിത്ര പ്രാധാന്യമുള്ള നഗര കേന്ദ്രങ്ങളിലും പൈറോടെക്നിക്കുകൾ ആരാധകർക്ക് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ന്യൂറംബർഗിൽ കർശനമായ നിരോധനമുണ്ട്. ഗ്ലാസ് ബോട്ടിലും ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. മൈൻസിലെ ആൾസ്റ്റാട്ടിലും നിരോധന മേഖലയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റുട്ട്ഗാർട്ട്, ട്യൂബിങ്ങൻ, റോയ്റ്റ്ലിംഗൻ, കോൺസ്റ്റൻസ് എന്നിവിടങ്ങളിലും പടക്ക നിരോധനമുണ്ട്. ബാഡൻ വുട്ടംബർഗിൽ സിറ്റി സെന്ററിലും പടക്ക നിരോധനമുണ്ട്. പുതുവർഷ രാവിൽ ഫ്രാങ്ക്ഫർട്ട് അം മൈനിലെ ഇരുമ്പ് പാലത്തിന് പടക്കങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്. നഗരത്തിന്റെ ഒരു വലിയ ഭാഗം തന്നെ പടക്ക നിരോധന മേഖലയായി കണക്കാക്കിയിട്ടുണ്ട്. കൊളോണിൽ റൈൻ നദിയുടെ ഇടതുകരയിൽ നഗരമധ്യത്തിൽ ഈ വർഷം പടക്കം അനുവദിക്കാത്ത ഒരു വലിയ പ്രദേശം തന്നെ ഉണ്ട്. അതുപോലെ ഡ്യൂസൽഡോർഫിൽ ആൾസ്റ്റാട്ടിന്റെ മുഴുവൻ ഭാഗവും പടക്കരഹിത മേഖലയായി സജ്ജീകരിച്ചിട്ടുണ്ട്. പടക്കങ്ങൾ വാങ്ങുമ്പോൾ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായി നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ടെന്നും സുരക്ഷ പരിശോധിച്ചിട്ടുണ്ടെന്നും ഉറപ്പാക്കി വേണം വാങ്ങാൻ. വലിയ A2 പടക്കങ്ങൾക്കായി ബാഹ്യ പാക്കേജുകളിൽ ഒരു ടെസ്റ്റ് സീലും രജിസ്ട്രേഷൻ നമ്പറും ഉണ്ടായിരിക്കും. അതേസമയം കിഴക്കൻ Germany യിൽ സുരക്ഷാ ചട്ടങ്ങൾ മറികടന്ന് വലുതും ശക്തവുമായ പടക്കങ്ങൾ വാങ്ങാൻ ആളുകൾ പോളണ്ടിലേക്ക് പോകുന്നത് വളരെ സാധാരണമാണ്. ഇത്തരം പടക്കങ്ങൾ Germany യിൽ അനുവദിക്കില്ല എന്ന കാര്യം കൂടി ഓർക്കുക. അതിനാൽ അവ ഉപയോഗിക്കുന്ന ആർക്കും കനത്ത പിഴ ചുമത്താനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം Germany യിലെ ബോണിൽ അന്തരിച്ച അഞ്ചൽ സ്വദേശിനി ത്രേസ്യാമ്മ ചെറിയാന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഡിസംബർ 31 ചൊവ്വാഴ്ച രാവിലെ 10:30 മുതൽ അവസരം ഒരുക്കുന്നു. സാങ് അഗസ്റ്റിനിലെ ബോണർഷാസ 77-ലെ ക്രോഗർ ബെസ്റ്റാറ്റും ഹൗസിലാണ് പബ്ലിക് വ്യൂയിങ്. ചെറിയാൻ മാത്യു ആണ് ഭർത്താവ്. 2 മക്കളുണ്ട് ഇവർക്ക്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ Yemen president Rashad Al Alimi അനുമതി നൽകിയതായി റിപ്പോർട്ട്. ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കുമെന്നാണ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബവുമായി അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുടെയും മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾ വഴിമുട്ടിയതോടെയാണ് ശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമനിലെ കഴിയുന്ന നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും ഇതുവരെ ഒരു ഫലവും കണ്ടില്ല. കഴിഞ്ഞ 8 മാസമായി നിമിഷപ്രിയയുടെ അമ്മ യമനിൽ ആണ്. സമാധാന നോബൽ ജേതാവായ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ 100-ാം വയസ്സിൽ അന്തരിച്ചു. സ്വദേശമായ ജോർജിയ സംസ്ഥാനത്തെ പ്ലെയിൻസ് നഗരത്തിൽ ഞായറാഴ്ചയായിരുന്നു അന്ത്യം. 39ാമത് പ്രസിഡന്റായിരുന്ന കാർട്ടർ 1977 മുതൽ 81 വരെയാണ് ഭരിച്ചത്. 100-ാം ജന്മദിനം ആഘോഷിക്കാൻ ഭാഗ്യമുണ്ടായ ഏക മുൻ അമേരിക്കൻ പ്രസിഡന്റാണ് ഇദ്ദേഹം. ഭരണകാലത്ത് നഷ്ടപ്പെട്ട ജനപ്രീതി പിന്നീട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടെടുത്തുവെന്ന പ്രത്യേകത ഇദ്ദേഹത്തിനുണ്ട്. കാർട്ടറുടെ പരിശ്രമത്തിന്റെ ഫലമാണ് ഇസ്രായേലും ഈജിപ്തും തമ്മിൽ സമാധാന ഉടമ്പടി ഉണ്ടാക്കിയത്. ഉമാ തോമസ് MLAയുടെ തലയ്ക്കും ശ്വാസകോശത്തിനും ഗുരുതരമായി പരിക്കേൽക്കാൻ ഇടയാക്കിയ നൃത്തപരിപാടി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ തടസ്സമില്ലാതെ പൂർത്തിയാക്കി. മെഗാ ഭരതനാട്യം ഇതോടെ ലോക റെക്കോർഡും സ്വന്തമാക്കി. ദിവ്യ ഉണ്ണി, വിദ്യ ഉണ്ണി, ദേവി ചന്ദന, പാരീസ് ലക്ഷ്മി, ഉത്തര ഉണ്ണി, ഋതുമന്ത്ര തുടങ്ങിയ പ്രമുഖർ ഉൾപ്പെടെ 11,600 നർത്തകരാണ് ഒരുമിച്ച് റെക്കോർഡിലേക്ക് ചുവടുവെച്ചത്. 10,170 6 പേർ ഒരുമിച്ച് നൃത്തം ചെയ്തായിരുന്നു ഭരതനാട്യത്തിലെ പഴയ ലോക റെക്കോർഡ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മകൻ ദീപാങ്കുരനും ചേർന്നാണ് ഭരതനാട്യത്തിനുള്ള ഗാനം ഒരുക്കിയത്. അനൂപ് ശങ്കർ ആണ് ഗാനം ആലപിച്ചത്. പരിപാടിക്ക് ശേഷം Guinness Book of World Records അധികൃതർ സംഘാടകർക്ക് സർട്ടിഫിക്കറ്റ് കൈമാറി. എന്നാൽ സംഭവത്തിൽ പരിക്കേറ്റ ഉമാ തോമസിന്റെ നില മെച്ചപ്പെട്ടിട്ടുണ്ട്. സ്റ്റേജ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി സംഘാടകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്റ്റേജ് നിർമ്മിച്ച് അപകടമുണ്ടാക്കിയതിന് മൃദംഗനാഥം അധികൃതർക്കും സ്റ്റേജ് നിർമ്മിച്ചവർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പരിപാടിയുടെ ഇവന്റ് മാനേജരെ പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. എന്നാൽ കൊച്ചി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ ഉമാ തോമസ് MLAക്കും ഗുരുതരമായി പരിക്കേൽക്കാനിടയായ മൃദംഗനാഥത്തിന്റെ പേരിൽ ഗിന്നസിന്റെ മറവിൽ തട്ടിയെടുത്തത് കോടികളാണെന്ന പരക്കെ ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. മൃദംഗനാഥം എന്ന കടലാസ് സ്ഥാപനത്തിന്റെ പേരിലാണ് നയാ പൈസ ചെലവില്ലാതെ കോടികൾ തട്ടിയെടുത്തത്. വളരെ ലളിതമായിരുന്നു സംഘാടകരുടെ പദ്ധതി. കേരളത്തിൽ ഉടനീളമുള്ള നൃത്ത അധ്യാപകരെ വലിയൊരു നൃത്ത പരിപാടി സംഘടിപ്പിക്കുന്ന കാര്യം അറിയിച്ചതോടെ പങ്കെടുക്കാൻ ആയിരങ്ങൾ ഉത്സാഹം കാണിച്ചു. 10,000-ത്തിലേറെ പേരെ അണിനിരത്തി തമിഴ്നാട് സ്വന്തമാക്കിയ ഗിന്നസ് റെക്കോർഡ് കേരളത്തിന് കിട്ടുന്നതിന് വേണ്ടി ഭരതനാട്യം അഭ്യസിക്കുന്ന കുട്ടികളെ കോർത്തിണക്കിയാണ് ഗിന്നസ് റെക്കോർഡ് നേടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇവർക്ക് സർട്ടിഫിക്കറ്റ് നൽകും എന്ന് പറഞ്ഞാണ് എന്ന ഓഫർ നൽകിയാണ് കുട്ടികളെ പങ്കെടുപ്പിച്ചത്. എന്നാൽ കുട്ടികൾ ചെറിയ തുക രജിസ്ട്രേഷൻ ഫീസായി നൽകുകയും വേണം. ഇതെല്ലാം തന്നെ സമ്മതിച്ചെത്തിയ നൃത്ത വിദ്യാർത്ഥികളുടെ പക്കൽ നിന്നും സംഘാടകർ രജിസ്ട്രേഷൻ ഫീസായി 2000 മുതൽ 5000 രൂപ വരെയും 1000 രൂപ മുതൽ 1600 രൂപ ഭരതനാട്യത്തിനുള്ള വസ്ത്രങ്ങൾക്ക് മറ്റ് മേക്കപ്പിനുമായി ചെലവുകൾക്കുമായി വാങ്ങിയിരുന്നു. ഇതിനു പുറമെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾക്ക് കൊച്ചിയിലേക്ക് വന്നു പോകാനും താമസിക്കാനുമുള്ള സ്റ്റേഡിയത്തിൽ കയറി മക്കളുടെ നൃത്തം കാണണമെങ്കിൽ പ്രത്യേക ടിക്കറ്റും ഏർപ്പാടാക്കി കഴിഞ്ഞിരുന്നു. ഇതിന്റെ വില 149ഉം 299ഉം രൂപയാണ്. കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതിന് ഏതാണ്ട് 15,000 രൂപയോളം ചെലവ് വന്ന മാതാപിതാക്കളും ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും 12,000-ത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഏറ്റവും വലിയ, കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു വലിയ മാഫിയ സംഘത്തിന്റെ വലയിൽ വീണ് കോടികളാണ് അവർ ഇവരിൽ നിന്നും തട്ടിയെടുത്തെന്നാണ് ഇപ്പോൾ പരക്കെ ഉണ്ടായ ആക്ഷേപവും അത് ഏറെക്കുറെ ശരിവെക്കുന്നതുമാണ് എല്ലാ റിപ്പോർട്ടുകളും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.